ഈ ബൈജു പൗലോസ് ഈ പെൺകുട്ടി SSLC പഠിക്കുമ്പോൾ തന്നെ ആദ്യമായിട്ട് പരിചയപ്പെടുകയാണ്. ബൈജു പൗലോസും കുറേ പാട്ട് പാടാനൊക്കെ പോവുമായിരുന്നു അന്ന്. അതേപോലെ ഈ പെൺകുട്ടിയും കുറേ പാട്ട് പാടാനൊക്കെ പോവുമായിരുന്നു, കുറേ ഓർക്കസ്ട്ര ഒക്കെ പോവുമായിരുന്നു. അങ്ങനെ ഈ പെൺകുട്ടിയെ പരിചയപ്പെട്ടു. പിന്നെ ഇടയ്ക്കിടയ്ക്ക് സ്കൂളിലൊന്ന് ശല്യം ചെയ്യുമായിരുന്നു. അങ്ങനെ ഈ പെൺകുട്ടിയുടെ ഫ്രണ്ട്സിലൊക്കെ പറഞ്ഞിരുന്നു. പതുക്കെ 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 ബൈജു പൗലോസ് ഈ പെൺകുട്ടിയെ തൻ്റെ വഴയിലാക്കിയിരുന്നു. അപ്പോൾ +1 +2 പഠിക്കുമ്പോഴേക്ക് ഒരു ഫോണൊക്കെ വാങ്ങിച്ചു കൊടുത്തിട്ട് നിരന്തരം ഫോണിൽ ബന്ധങ്ങളുണ്ടായിരുന്നു. +2 കഴിയുമ്പോഴേക്ക് ഇവർ കോഴ്സിൽ ജോയിൻ ചെയ്തു. 2 മാസം കോഴ്സ്. പ്രജീഷ് ബ്രീഫ് ചെയ്യുക, എവിടെ എവിടെ ജോയിൻ ചെയ്തെന്നുള്ള കാര്യങ്ങൾ പറയും.
പ്ലസ് ടുവിന് ശേഷം ഒരു കമ്പ്യൂട്ടർ കോഴ്സിനേക്കായിട്ട് 2 മാസത്തേക്ക് ജോയിൻ ചെയ്യുകയാണ് കാഞ്ഞങ്ങാട്. അപ്പോൾ അത് ആ ഒരു കാഞ്ഞങ്ങാട് വരണം എന്നൊരു കാര്യം ബൈജു പൗലോസ് പറഞ്ഞ പ്രകാരം തന്നെയാണ് കാഞ്ഞങ്ങാടേക്ക് അവൾ വരാനുള്ളൊരു സാഹചര്യം ഒരുക്കുന്നത്. അപ്പോൾ അതിനുശേഷം 2 മാസത്തിന് ശേഷം ഒരു NTTCൻ്റെ നഴ്സറി ട്രെയിനിങ് ടീച്ചേഴ്സിൻ്റെ കോഴ്സിലേക്ക് ചേരുന്നു. അപ്പോൾ അവിടെ ചേരുമ്പോഴും അവളോട് കാഞ്ഞങ്ങാട് നിൽക്കാനുള്ള രീതിയിൽ സംവിധാനം ബൈജു പൗലോസ് ഏർപ്പാടാക്കുന്നു അവളോട്. അങ്ങനെ ഒരു കരുത്താൻസ് ഹോസ്റ്റൽ എന്നുള്ള ഇതിലാണ് അവൾ അമ്മ വന്നിട്ട് ചേർക്കുന്നത്. അമ്മ വന്നിട്ടാണ് അവിടെ ചേർക്കുന്നത്. അതിനുശേഷം പിന്നെ കുറച്ച് കാലം 1-2 മാസം ആയപ്പോഴേക്കും ബൈജു അവൻ്റെ ആവശ്യങ്ങൾക്കുള്ള രീതിയിലേക്ക് കാര്യങ്ങൾ നീക്കാൻ തുടങ്ങി. അങ്ങനെ ഒരു ഹോസ്റ്റല്, വേറൊരു ഗോവിന്ദൻസ് ഹോസ്റ്റൽ എന്ന് പറയുന്ന ഒരു വീടായിട്ടുള്ളതാണ്. വീട് അവൻ തന്നെ അഗ്രിമെൻ്റ് പ്രകാരം അതിൻ്റെ ഓണർ എടുക്കുന്നത് വാടകയ്ക്ക് എടുക്കുകയും അവിടത്തേക്ക് അവരൊരു റൂമിൽ തന്നെയായിരുന്നു. അതിൽ ചില ഘട്ടങ്ങളിൽ അമ്മയടക്കം കൂട്ടു നിൽക്കുന്ന രീതിയിൽ ഉണ്ടായിട്ടുണ്ട്. പിന്നീട് അതിനുശേഷം മറ്റൊരു ഹോസ്റ്റലിലേക്ക് മാറി. അവർ മിക്കവാറും ഇവർ രണ്ടുപേരും മാത്രം ഉണ്ടാവുന്ന രീതിയിലേക്ക് വരികയും അവിടെയും നിർബാധം 376 പ്രകാരമുള്ള കുറ്റകൃത്യത്തിന് ഒരുക്കുകയും അതും പ്രായപൂർത്തിയാകുന്നതിന് മുന്നേ തന്നെയായിരുന്നു. ആ രീതിയിലാണ് നടക്കുന്നത്. പിന്നീട് 6/6/2010 ഈ ഒരു ക്രൂഷ്യലായിട്ടുള്ള ഈ സംഭവ കുറ്റകൃത്യം നടക്കുന്നത്. പിന്നെ ആ സമയമാകുമ്പോഴത്തേക്കും ഇവർ തമ്മിലുള്ള ബന്ധം കുറച്ച് ശിഥിലമാവുകയും അവൾ കുറച്ചുകൂടി കല്യാണം കഴിക്കണം, കുറച്ച് ഡിമാൻഡുകളും ഇതൊക്കെ വരികയും ചെയ്യുകയും ഇവനാണെങ്കിൽ ഭാര്യയും 2 കുട്ടികളുണ്ടായിരുന്നു. അതുണ്ടായിട്ടാണ് അതിന് കൂടെയാണ് ഇവനെ സംബന്ധിച്ച് അതൊരു മറ്റു രീതിയിലല്ലാതെ ഒരു കീപ്പായിട്ട് വെക്കുക എന്നൊരു ഉദ്ദേശത്തിലായിരുന്നു അവൻ കണ്ടത്. അപ്പോൾ അല്ലാതെ വന്നപ്പോൾ അവർ തമ്മിൽ സ്വരച്ചേർച്ചകളുണ്ടായി. പിന്നീട് അവരുടെ ബന്ധങ്ങൾ അതിൻ്റെ CDR പ്രകാരം തന്നെ മറ്റുള്ളതൊക്കെ അവരുടെ ബന്ധങ്ങളൊക്കെ കുറഞ്ഞു വരുന്നതായിട്ട് കാണപ്പെടാനുണ്ടായിട്ടുണ്ട്. അന്ന് അവൻ ഒഴിയണം എന്ന നിലയിലേക്ക് പറഞ്ഞു. ആ വീട് ഒഴിയണം, ഇനി കൊടുക്കാൻ ഇവൻ പല രീതിയിൽ സഹായിച്ചിട്ടുണ്ട്. പൈസയായിട്ടും മറ്റൊക്കെ ആയിട്ട് അവൻ വശീകരിക്കാൻ വേണ്ടി ആ രീതിയിലൊക്കെ ATM card കൊടുത്തിട്ടുണ്ട്, പൈസ കൊടുത്തിട്ടുണ്ട്, പിന്നെ ഡ്രസ്സുകൾ വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ട്. പല രീതിയിൽ സഹായിച്ചായിട്ട് അറിയാം, അന്വേഷണത്തിൽ മനസ്സിലായിട്ടുണ്ട്. അപ്പോൾ അവിടുന്ന് മാറാൻ വേണ്ടി സമ്മർദ്ദം ചെലുത്തുകയും അപ്പോൾ അതിലൂടെ അവർ തമ്മിൽ ഐക്യം കുറയുകയും അങ്ങനെ താക്കോല് തരാം എന്ന് പറഞ്ഞിട്ട് 6-ാം തീയതി അവൻ അവിടത്തേക്ക് വരികയാണ്. ആ വന്നതിന് ശേഷം അവൻ പറയുന്നത് തൂങ്ങി മരിച്ചതായിട്ട് കാണപ്പെട്ടു എന്നുള്ളതാണ്. അപ്പോൾ അതിന് ശേഷം അത് ഡിസ്പോസൽ ചെയ്തു എന്നാണ് പറയുന്നത്. നേരെ പവിത്രം കയത്തിൽ കൊണ്ടുപോയിട്ട് അവനവിടെ ആ പാലം പൊട്ടിയ സമയത്ത് അവിടെയുള്ള രക്ഷാപ്രവർത്തനത്തിൽ ഏർപ്പെടുത്തിയിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു ബോഡി കിട്ടി എടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞു. ആ സ്ഥലത്ത് തന്നെയാണ് ചവിട്ടി താഴ്ത്തിയെന്ന് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ കറസ്പോണ്ടിങ് ആയിട്ട് ഞങ്ങൾക്ക് ഞങ്ങളുടെ അന്വേഷണത്തിൽ, ക്രൈംബ്രാഞ്ചിൻ്റെ അന്വേഷണത്തിന് ആ ഒരു സമയത്തിന് ശേഷമുള്ള ഒരു കുറച്ച് കാലങ്ങൾ കഴിഞ്ഞതിന് ശേഷമുള്ളൊരു അൺഐഡൻറ്റിഫൈഡ് ബോഡി കാസർഗോഡ് കിട്ടിയതായുള്ളൊരു കേസ് ഞങ്ങൾ കണ്ടെത്താൻ പറ്റി. ആ കേസുമായിട്ട് ബന്ധപ്പെട്ടപ്പോഴും നോക്കിയപ്പോഴേക്ക് അത് ഏകദേശം ഈ കേസിൽ നഷ്ടപ്പെട്ട കാണാതായിരിക്കുന്ന സ്ത്രീയുടെ സിമിലറായുള്ള ഹൈറ്റും പിന്നെ അതിൻ്റെ ഹൈറ്റും പിന്നെ പ്രായവും ഒക്കെ സമാനതകളുള്ളതായിരുന്നു. പിന്നെ അതുകൂടാതെ തന്നെ രണ്ട് ചിലങ്കകൾ കിട്ടിയിരുന്നു. ആ ചിലങ്കകളും ഏകദേശം ഇവരുപയോഗിച്ചു എന്നുള്ള രീതിയിൽ സാക്ഷികളും മൊഴികളും മറ്റൊക്കെ ഉണ്ട്. അപ്പോൾ അതിലൂടെയാണ് കേസുകൾ ഇതാവുന്നത്. ഇതിലേക്ക് കേസ് ഇതിൽ മറ്റൊരു വശമായിട്ടുള്ളത് മുഴുവൻ കാര്യങ്ങളും ഞങ്ങൾക്ക് ഇപ്പോഴും അന്വേഷണ അവസ്ഥയിലുള്ളതാണ്. മുഴുവൻ ഞങ്ങളുടെ അന്വേഷണം പൂർത്തീകരിച്ചില്ല. അതുകൊണ്ട് തന്നെ ചില കാര്യങ്ങൾ ഞങ്ങൾക്ക് പറയാനുള്ള പ്രായോഗിക ബുദ്ധിമുട്ടുകളുണ്ട്. അത് മുഴുവനായിട്ട് ഞങ്ങൾ റിവീൽ ചെയ്യാൻ ആഗ്രഹിക്കുന്നില്ല. ഈ കേസിന് മുന്നോട്ടുള്ള ഇതിൽ അത് ഒരു അത്യാവശ്യമായതുകൊണ്ടാണ്. അപ്പോൾ ഇതിൽ ഒന്ന് രണ്ട് കാര്യങ്ങളുള്ളത് നിങ്ങളെ അറിയിക്കാനുള്ളത്, ഇതിൽ വളരെ ആസൂത്രിതമായിട്ടുള്ള ഒരു കാര്യങ്ങൾ തന്നെയാണ് അവൻ ചെയ്തിരിക്കുന്നത്. ഒരു ദൃശ്യം സിനിമ വരുന്നതിന് മുന്നേ ആണെങ്കിലും ദൃശ്യം മോഡലായിട്ട് തന്നെ അവൻ ഈ മരണത്തിന് ശേഷം അവളുടെ മൊബൈലുമായിട്ട് എറണാകുളം വരെ പോവുകയും എറണാകുളത്തുനിന്ന് ജോലി കിട്ടി പോയി എന്ന രീതിയിൽ വ്യാപകമായിട്ട് പ്രചരിപ്പിക്കാൻ അവൻ ശ്രമം നടത്തി. അതിന് ഒന്നുപയോഗിച്ചത് ഈ ഇവൻ്റെ മൊബൈൽ ചൈനീസ് ഇതിലെ സ്ത്രീകളുടെ ശബ്ദം ഉണ്ടാകുന്ന ആപ്പ് ഉപയോഗിച്ചിട്ട് അച്ഛനെ മിസ് കോൾ ചെയ്തു. മിസ് കോൾ ചെയ്തത് എടുക്കാതിരിക്കാൻ കാരണം മകളുടെ ശബ്ദമല്ല എന്നുള്ള മനസ്സിലാകുമ്പോൾ പിടിക്കപ്പെടുന്നുള്ളതുകൊണ്ട് അച്ഛൻ്റെ സുഹൃത്തിനെ രണ്ടാമത് വിളിച്ചിട്ട് പിന്നെ പറഞ്ഞു, ഇത് എങ്ങനെ എറണാകുളം പോവുകയാണ്, 2 മാസത്തോളം ഉണ്ടാവില്ല, അവിടെ കോഴ്സ് ആയതുകൊണ്ട് ഫോണും സംസാരിക്കാൻ പറ്റില്ല, അതുകൊണ്ട് വിളിക്കണ്ട എന്ന രീതിയിലൊക്കെ പറഞ്ഞിട്ട് അച്ഛൻ്റെ സുഹൃത്തിനോട് ആ കാര്യം അച്ഛനോട് ആ അച്ഛൻ്റെ സുഹൃത്ത് പറയുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ വളരെ ആസൂത്രിതമായ രീതിയിലുള്ള ഒരു നീക്കങ്ങളൊക്കെ നടത്തിയിട്ടായിരുന്നു ഇതുണ്ടായിരുന്നത്.
കൊലപാതകമാണോ അതോ അങ്ങനെ നമുക്ക് എന്തെങ്കിലും
ഇല്ല, അത് തന്നെ, അതിനെക്കുറിച്ച് കൂടുതൽ അന്വേഷിക്കാനുണ്ട്.
അപ്പൊ മർഡർ സെക്ഷൻ ഇട്ടിട്ടില്ല.
അപ്പോൾ
As of now murder section ഇട്ടിട്ടില്ല.
മർഡർ സെക്ഷൻ ഇട്ടിട്ടില്ല. അതിൻ്റെ കാരണം ഉറപ്പില്ലാത്ത കാര്യത്തിൽ അന്വേഷണത്തിൽ നമ്മൾ വെറും ഒരു തിയറി വെച്ചിട്ട് ഇടാൻ പറ്റത്തില്ല.
ഈ മരിച്ചെന്ന് പറയുന്ന വീട് കാഞ്ഞങ്ങാടായിരുന്നു.
ഇല്ല, മരിച്ചു എന്ന് പറയുന്ന അതാ അവിടെ വെച്ച് മരിച്ചോ ഇല്ല എവിടെ വെച്ച് മരിച്ചോ എന്നുള്ളത് ഉറപ്പില്ല. അപ്പോൾ അക്യൂസ് പറയണതാണ് അവിടെ വെച്ച് മരിച്ചെന്നുള്ളത്, ആ വീട്ടിൽ വെച്ച് മരിച്ചെന്നുള്ളത്.
ബോഡി കിട്ടുന്ന എത്ര ദൂരം കിലോമീറ്റർ?
ബോഡി കടലിലാണ് കിട്ടുന്നത്. കടലിലാണ് നമുക്ക് 2011-ലാണ് ഒരു സ്കെൽട്ടൺ കിട്ടുന്നത്. സ്കെൽട്ടൺ വെച്ചിട്ട് ഒരു അൺഐഡൻറ്റിഫൈഡ് ഡെഡ് ബോഡിയുടെ അൺഐഡൻറ്റിഫൈഡ് ഡെഡ് ബോഡിക്കുള്ള കേസ്, അൺനാച്ചുറൽ ഡെത്ത് കേസ് എടുത്തിട്ടുണ്ടായിരുന്നു.
ഏത് മാസം?
2011 ഓഗസ്റ്റ്.
അതിന്റെ
ഇയാൾ മാത്രമേ ഉള്ളൂ ആസ് ഓഫ് now.
ആ സ്കെൽറ്റന്റെ ആ സ്കെൽറ്റൻ എങ്ങനെ
ഞങ്ങൾ അന്വേഷണം തുടരുകയാണ്. അപ്പോൾ അതിൽ ഇപ്പോഴും പ്രതി അയാൾ മാത്രം.
അതിനുവേണ്ടി കൊടുത്തിരിക്കുകയാണ്.
സാറേ, ആ ചവിട്ടി പുഴേന്റെ പേരെന്താ?
പവിത്രൻ കായൽ.
ചിത്താരി പുഴയുടെ ഭാഗം.
ഇപ്പൊ തൽക്കാലം ഈ ഒരു പ്രതിയേ ഉള്ളൂ. ഇനി ബാക്കി അന്വേഷണത്തിൽ ഇനി ആരെങ്കിലും ഉണ്ടോ എന്നുള്ളത് പിന്നെ നോക്കേണ്ടി വരും.
പാണത്തൂര് പവിത്രം കായൽ
ചവിട്ടി താഴ്ത്തി എന്ന് പറയുമ്പോൾ മർഡർ വന്നില്ലേ?
ഇല്ല, ചവിട്ടി താഴ്ത്തിന്ന് അയാൾ
ബോഡി.
ബോഡിയാണ്, ബോഡി ഡിസ്പോസലാണ് പറയുന്നത്.
കൺഫസ് ചെയ്യണത് ബോഡി അങ്ങനെ ഡിസ്പോസ് ചെയ്തെന്നാണ്. മരിച്ചു പോയ, ആൾറെഡി മരിച്ചു പോയ ബോഡി ഡിസ്പോസ് ചെയ്തെന്നുള്ളതാണ്. പക്ഷെ നമ്മളിത് അന്വേഷിക്കേണ്ടി വരണം, ഇനിയും അന്വേഷിക്കേണ്ടി വരണം.
ഞങ്ങൾ
നമുക്ക് ഒരു കാരണമുള്ളൂ, മിസ്സിങ്, ഇതുവരെ മിസ്സിങ് ആണെന്നുള്ളത് നമുക്ക് ഉറപ്പാണ്.
അഴിമുഖം.
പെൺകുട്ടി മരണപ്പെട്ടു, അന്ന ദിവസം മരണപ്പെട്ടു എന്നുള്ളത് ഉറപ്പാണ്. അപ്പം ആ കാര്യമാണ് നമ്മൾ അന്വേഷണം തെളിവായിട്ടുള്ളത്. ഇനി അത് മർഡറാണോ ഇല്ല സൂസൈഡാണോ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഇനി അന്വേഷണത്തിൽ തെളിവിക്കേണ്ട.